ലോകം ആകാംക്ഷയോടെ കണ്ണുനട്ടിരുന്ന ചരിത്ര സംഭവമായിരുന്നു പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ പരമാചാര്യൻ്റെ ഇറാഖിലെ അപ്പസ്തോലിക സന്ദർശനം. അപകടകരമെന്ന് പലരും മുന്നറിയിപ്പ് നൽകിയിട്ടും ജീവനും ആരോഗ്യവും പരിഗണിക്കാതെ പരിശുദ്ധ പിതാവ് നടത്തിയ ഇറാഖ് സന്ദർശനം പരിപൂർണ വിജയമായിരുന്നു. ഇറാഖ് സന്ദർശനത്തിൻ്റെ ചരിത്രപരമായ പ്രാധാന്യവും പ്രസക്തിയും ചർച്ച ചെയ്യുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പുരാതന കാലത്ത് മെസപ്പൊട്ടോമിയ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് ഇന്നത്തെ ഇറാഖ്. ബൈബിളിൽ ഈ പ്രദേശം പലതവണ പരാമർശിക്കപ്പെടുന്നുണ്ട്. പൂർവ്വപിതാവായ അബ്രാഹം, റബേക്ക, ദാനിയേൽ, എസക്കിയേൽ എന്നിവരൊക്കെ ഈ പ്രദേശവുമായി ബന്ധമുള്ളവരാണ്. ബൈബിളിൽ പറയുന്ന ഏദൻ തോട്ടം ദക്ഷിണ ഇറാഖിലാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ക്രിസ്തുമതവുമായി ഇറാഖിന് അഭേദ്യമായ ബന്ധമാണുള്ളത്. ആദിമ നൂറ്റാണ്ട് മുതൽ ക്രിസ്തുമതം ഇറാഖിൽ ഉണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമസാണ് ഇറാഖിൽ ക്രിസ്തുമതം എത്തിച്ചത് എന്നതാണ് വിശ്വാസം. ഇറാഖിലെ ഈസ്റ്റേൺ അറമായിക് സംസാരിക്കുന്ന അസീറിയൻ സമൂഹങ്ങൾ ലോകത്തിലെ തന്നെ ആദ്യത്തെ ക്രൈസ്തവ സമൂഹങ്ങളുടെ ഗണത്തിൽപ്പെടുന്നവയാണ്. ഇറാഖിലെ അസീറിയൻ സമൂഹം ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ക്രിസ്തുമതം സ്വീകരിച്ചു. അതോടെ ഇറാഖ് പൗരസ്ത്യ ക്രൈസ്തവികതയുടെയും സുറിയാനി സാഹിത്യത്തിൻ്റെയും കേന്ദ്രമായി വളർന്നു വന്നു. ഏഴാം നൂറ്റാണ്ടിലെ അറബ് ഇസ്ലാമിക് അധിനിവേശം ഇറാഖിലെ ക്രിസ്ത്യൻ സമൂഹത്തെ അല്ലെങ്കിൽ അസീറിയൻ സഭയെ തളർത്തിക്കളഞ്ഞു. ആദ്യഘട്ടത്തിൽ കുർദുകളായിരുന്നു അസീറിയൻ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയതും ആക്രമിച്ചോടിച്ചതും. അവർ കണ്ണിൽ കണ്ടതെല്ലാം തച്ചുടയ്ക്കുകയും പിടിച്ചെടുക്കുകയും സ്ത്രീകളെ അടിമകളാക്കുകയും ചെയ്തു എന്നാണ് ആ കാലഘട്ടത്തെക്കുറിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എട്ടാം നൂറ്റാണ്ടിൽ ബാഗ്ദാദ് കേന്ദ്രമാക്കി അബ്ബാസിദ് കാലിഫേറ്റ് ഭരണം തുടങ്ങി. ആയിരത്തി അൻപത്തി അഞ്ചിൽ സൈൽജുക് തുർക്കികൾ ബാഗ്ദാദ് കീഴടക്കുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ടിൽ മംഗോളിയൻസിൻ്റെ ഇറാഖ് ആക്രമണവും കീഴടക്കലും നടന്നു. പതിനാലാം നൂറ്റാണ്ടിൽ താമർലെയിൻ പേർഷ്യ, മെസപ്പൊട്ടോമിയ അല്ലെങ്കിൽ ഇറാഖ്, സിറിയ എന്നീ രാജ്യങ്ങൾ ആക്രമിച്ച് കീഴടക്കുകയും അവിടെയുണ്ടായിരുന്ന ഭൂരിപക്ഷം ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുകയും ചെയ്തു. താമർലൈൻ ആക്രമിച്ച് കീഴടക്കുന്നതുവരെ ഇറാഖിൽ ശക്തമായ അസീറിയൻ ക്രൈസ്തവ സമൂഹം നിലനിന്നിരുന്നു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പീഡനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ക്രിസ്ത്യൻ സാന്നിധ്യം അവിടങ്ങളിൽ ശക്തമായിരുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനമായപ്പോഴേക്കും പന്ത്രണ്ട് നെസ്തോറിയൻ രൂപതകൾ ഉൾപ്പെട്ട വളരെ ശക്തമായ നിലയിലായിരുന്നു അസീറിയയിലെ ക്രിസ്തുമതം. താമർലൈൻ്റെ കീഴടക്കലോടെ അതിന് അസ്തമയമായി. ലോകം കണ്ട ഏറ്റവും ക്രൂരമായ ഭരണാധികാരികളിൽ ഒരാളായിരുന്നു താമർലൈൻ എന്ന തിമൂർ. ആയിരത്തി നാനൂറ്റി അഞ്ചിലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. താമർലൈൻ്റെ കാലഘട്ടത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് മുതൽ ഇറാഖിൽ ഒട്ടോമൻ ഭരണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ അത് തുടർന്നു. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ഏറ്റവും ദുരിതം നിറഞ്ഞ കാലഘട്ടമായിരുന്നു അത്. പല കൂട്ടക്കൊലകളും വംശഹത്യകളും മുസ്ലിമുകൾ നടത്തിയത് ഈ കാലയളവിലായിരുന്നു. ഇറാഖ് മാത്രമല്ല, ഇന്നത്തെ ബാൾക്കൻ പ്രദേശം, ഗ്രീസ്, ഉക്രൈൻ്റെ ഭാഗങ്ങൾ, സിറിയ, ഇസ്രായേൽ, ഈജിപ്ത് തുടങ്ങിയവയൊക്കെ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒട്ടോമൻ സാമ്രാജ്യം ക്രിസ്ത്യാനികളെ ഇല്ലായ്മ ചെയ്യാൻ ആരംഭിച്ചപ്പോൾ അന്ന് അവരുടെ കീഴിലായിരുന്ന അസീറിയൻ, അർമേനിയൻ, ഗ്രീക്ക് വംശജരായ ക്രിസ്ത്യാനികൾ അവരുടെ ഇരകളാക്കപ്പെട്ടു. അതിൻ്റെ ഫലമായി അവർ നടത്തിയ ഹമീദിയൻ കൂട്ടക്കൊലയും അസീറിയൻ വംശഹത്യയും അർമേനിയൻ വംശഹത്യയും ഗ്രീക്ക് വംശഹത്യയും ഇല്ലാതാക്കിയത് ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ക്രിസ്ത്യാനികളെയായിരുന്നു. ഹമീദിയൻ കൂട്ടക്കൊലയിൽ ഇല്ലാതാക്കിയത് രണ്ട് ലക്ഷത്തിനും നാല് ലക്ഷത്തിനും ഇടയിൽ അസീറിയൻ, അർമേനിയൻ ക്രിസ്ത്യാനികളെയായിരുന്നു. അസീറിയൻ വംശഹത്യയിൽ മൂന്ന് ലക്ഷത്തോളം അസീറിയൻ ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് വരെ നടന്ന ഗ്രീക്ക് വംശഹത്യയും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. നാലര ലക്ഷത്തിനും ഏഴര ലക്ഷത്തിനുമിടയിൽ ഗ്രീക്ക് ക്രൈസ്തവർ ഇതിൽ കൊല്ലപ്പെട്ടു. ഈ വംശഹത്യകളെല്ലാം നടത്തിയത് ഒട്ടോമൻ മുസ്ലിം ഭരണാധികാരികളുടെ നേതൃത്വത്തിലാണ്. ഈ വംശഹത്യകളുടെയൊക്കെ സമയത്ത് തന്നെയാണ് ഒന്നാം ലോകമഹായുദ്ധം ആരംഭിക്കുന്നത്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഒട്ടോമൻ സാമ്രാജ്യം പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബ്രിട്ടൻ ബാഗ്ദാദിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തു. അതിനെ തുടർന്ന് ഒട്ടോമൻ പ്രൊവിൻസുകളായ മൊസൂൾ, ബാസ്ര, ബാഗ്ദാദ് എന്നിവ ചേർത്ത് ഇറാഖ് എന്ന രാജ്യം സ്ഥാപിക്കപ്പെട്ടു. എങ്കിലും ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ പൂർണ്ണമായ കീഴടങ്ങൽ സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ബ്രിട്ടന്റെ നിയന്ത്രണത്തിൽ ഇറാഖിൽ ഭരണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഇറാഖ് ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. തുടർന്ന് അസീറിയൻ സഭ, സിറിയൻ ഓർത്തഡോക്സ് സഭ, സിറിയൻ കത്തോലിക്കാ സഭ, കൽദായ കത്തോലിക്കാ സഭ, അർമേനിയൻ ഓർത്തഡോക്സ് സഭ എന്നീ ക്രൈസ്തവ സമൂഹങ്ങൾ ഇറാഖിൽ നേരിട്ടത് അതിഭീകരമായ മതമർദ്ദനമായിരുന്നു, പീഡനങ്ങളായിരുന്നു. അതിലൊന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നടന്ന സിമേല കൂട്ടക്കൊല. അറുപത് അസീറിയൻ ഗ്രാമങ്ങളിലെ ആറായിരത്തോളം അസീറിയൻ ക്രിസ്ത്യാനികളെ മുസ്ലിമുകൾ കൊന്നൊടുക്കിയതിനെയാണ് സിമേല കൂട്ടക്കൊല എന്ന് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഇറാഖിലെ ഏകാധിപത്യ വാഴ്ച അവസാനിക്കുകയും റിപ്പബ്ലിക് ഓഫ് ഇറാഖ് സ്ഥാപിതമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഇറാഖ് സെൻസസ് പ്രകാരം ക്രൈസ്തവരുടെ എണ്ണം പതിനാല് ലക്ഷമായിരുന്നു. അന്ന് ഇറാഖ് സദ്ദാം ഹുസൈൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു. മതനിരപേക്ഷകനായ ഒരു ഭരണാധികാരിയായിരുന്നു സദ്ദാം ഹുസൈൻ. അദ്ദേഹത്തിൻ്റെ കീഴിൽ ക്രൈസ്തവർക്ക് വലിയ പീഡനങ്ങളൊന്നും തന്നെ സഹിക്കേണ്ടി വന്നിരുന്നില്ല. സദ്ദാമിൻ്റെ ഡെപ്യൂട്ടിയായിരുന്ന താരിഖ് അസീസ് ക്രൈസ്തവനായിരുന്നു എന്നത് അതിനുള്ള ഉദാഹരണമായി പലരും ചൂണ്ടിക്കാണിക്കുന്ന വസ്തുതയാണ്. പക്ഷേ മെസൊപ്പൊട്ടേമിയൻ അറമായിക് സംസാരിക്കുന്ന ക്രൈസ്തവർക്ക് മതപരവും വംശീയവുമായ പീഡനങ്ങൾ ആ കാലത്തും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. സിറിയൻ അറമായിക് ക്രിസ്ത്യൻ പേരുകൾ ഉപയോഗിക്കാൻ അവർക്ക് അനുവാദമില്ലായിരുന്നു. സദ്ദാമിൻ്റെ ഡെപ്യൂട്ടി ആയിരുന്ന താരിഖ് അസീസിൻ്റെ യഥാർത്ഥ പേര് മിഖായിൽ യുഹന്ന എന്നായിരുന്നു. താരതമ്യേന ക്രിസ്ത്യൻ പീഡനം കുറഞ്ഞ കാലമായിട്ടാണ് സദ്ദാം ഹുസൈൻ്റെ ഭരണകാലം വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ സദ്ദാമിൻ്റെ വധത്തിന് ശേഷം ക്രൈസ്തവർ വീണ്ടും ജാതീയവും വംശീയവും സാംസ്കാരികവുമായ പീഡനങ്ങൾക്ക് ഇറാഖിൽ വിധേയമാകുന്നത് നാം കാണുന്നുണ്ട്. കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നുമെല്ലാം സമ്മർദ്ദവും പീഡനവും ഭീഷണിയും നേരിടേണ്ടി വരും എന്നതിനാൽ ക്രൈസ്തവർ പലരും തങ്ങളുടെ വിശ്വാസം രഹസ്യമായിട്ടാണ് കാത്തു സൂക്ഷിച്ചിരുന്നത്. മറിച്ച് തങ്ങളുടെ വിശ്വാസം വെളിപ്പെടുത്തിയാൽ പരമ്പരാഗതമായ അവകാശങ്ങളും വിവാഹം കഴിക്കാനുള്ള അവകാശം പോലും അവർക്ക് ഉപേക്ഷിക്കേണ്ടതായി വരുമായിരുന്നു. രാജ്യത്തെവിടെയും ജീവിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു തങ്ങളുടെ ക്രൈസ്തവ വിശ്വാസം വെളിപ്പെടുത്തുന്നവരെ ഇറാഖിൽ കാത്തിരുന്നത്. രണ്ടായിരത്തി നാലിൽ അഞ്ച് ക്രൈസ്തവ ദേവാലയങ്ങളാണ് ബോംബാക്രമണത്തിൽ തകർന്നത്. രണ്ടായിരത്തി ആറിൽ അഞ്ച് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ അസീറിയൻ ക്രൈസ്തവരാണ് തട്ടിക്കൊണ്ടുപോകലിനും പലായനത്തിനും വിധേയരായത്. ഷിയ സുന്നി മുസ്ലിമുകളുടെ നേതൃത്വത്തിലും കുർദീഷ് ദേശീയവാദികളാലും നിരവധി ക്രൈസ്തവരാണ് കൊല ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി എട്ടിൽ അസീറിയൻ ക്രിസ്ത്യാനികളുടെ എണ്ണം അഞ്ച് ലക്ഷത്തിനും എട്ട് ലക്ഷത്തിനും ഇടയിലേക്കായി ചുരുങ്ങി. ഇതിലെ രണ്ടര ലക്ഷവും അധിവസിച്ചിരുന്നത് ബാഗ്ദാദിലായിരുന്നു. ലോകത്തിന് മുഴുവൻ ഭീഷണിയായിരുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഇറാഖിൽ ശക്തി പ്രാപിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. ഇറാഖിൽ ബാഗ്ദാദിലെ ദേവാലയത്തിൽ രണ്ടായിരത്തി പത്ത് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ക്രൈസ്തവരുടെ കൂട്ടക്കുരുതി നടന്നത്. തീവ്രവാദി സംഘടനയായ ഐസിസ് ആണ് ബാഗ്ദാദിലെ വിമോചനനാഥയുടെ കത്തോലിക്ക ദേവാലയം ദിവ്യബലി മധ്യേ ആക്രമിച്ചത്. ദിവ്യബലി അർപ്പിച്ചിരുന്ന ഫാദർ തായരും കുമ്പസാരം കേട്ടിരുന്ന ഫാദർ വാസിമും ആദ്യം കൊല്ലപ്പെട്ടു. തുടർന്ന് ദിവ്യബലിയിൽ പങ്കെടുത്തിരുന്ന ഏകദേശം നൂറ്റി അൻപത് പേരുണ്ടായിരുന്ന സമൂഹത്തിലേക്ക് പലവട്ടം ബോംബുകൾ എറിയപ്പെട്ടു. ആ ബോംബുകൾ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നാൽപ്പത്തിയാറ് പേരെയും തൽക്ഷണം കൊലപ്പെടുത്തുകയുണ്ടായി. നിലവറയിൽ ഒളിച്ചവർ മാത്രമാണ് രക്ഷപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ പതിനൊന്ന് വയസ്സ് മുതൽ താഴേക്ക് മൂന്ന് മാസം വരെ പ്രായമുള്ള കുട്ടിയും ഗർഭിണിയായ അമ്മയും ഉൾപ്പെടുന്നുണ്ട്. രണ്ട് വൈദികർ ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് നിർദോഷികളായ മനുഷ്യരുടെ രക്തസാക്ഷിത്വം സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് രണ്ടായിരത്തി ഒൻപതിൽ വത്തിക്കാൻ തിരുസംഘത്തിന് സമർപ്പിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ മൊസൂൾ, ആർബിൽ, കിർക്കുക്ക്, നിനവെ എന്നിവിടങ്ങളിൽ നിന്ന് അസീറിയൻ ക്രൈസ്തവരെ ഒഴിപ്പിക്കുകയുണ്ടായി. നൂറ്റാണ്ടുകളായി അവരുടെ വാസസ്ഥലമായിരുന്നു അത്. വടക്കൻ ഇറാഖിൽ നടന്ന പ്രത്യാക്രമണത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി പതിനാല് ജൂലൈയിൽ ഇറാഖിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഒരു ഉത്തരവ് പുറത്തിറക്കി. സ്വദേശികളായ എല്ലാ അസീറിയൻ ക്രൈസ്തവരും അവർ വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം കൈവശം വെച്ചിരുന്ന വീടും വസ്തുവകകളും ഉപേക്ഷിച്ചു പോകണം. അല്ലാത്ത പക്ഷം പ്രത്യേക നികുതി അടയ്ക്കേണ്ടി വരും. ഓരോ കുടുംബത്തിനും ഏകദേശം നാനൂറ്റി എഴുപത് ഡോളറാണ് നികുതി തുക. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എങ്കിൽ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യണം. ഒന്നുകിൽ ഇസ്ലാമിലേക്ക് മാറുക, അല്ലെങ്കിൽ മരണം വരിക്കുക എന്ന പോംവഴി മാത്രമേ അവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇറാഖ് ക്രൈസ്തവരില്ലാത്ത ഒരു രാജ്യമായി തീർത്തും മാറാതിരിക്കണമെങ്കിൽ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ അടിയന്തര സഹായം അവിടെ ആവശ്യമാണ് എന്ന് രണ്ട് പതിറ്റാണ്ടിലധികമായി ഇറാഖിൽ സേവനം ചെയ്യുന്ന മിഷണറിയായ ഫാദർ ലൂയിസ് മൊന്തസ് രണ്ടായിരത്തി പതിനേഴിൽ പറഞ്ഞിരുന്നു.
ഇറാഖിലെ കുർദിഷ് പട്ടണമായ എർബിലിൽ ഒരഭയാർത്ഥി ക്യാമ്പിലാണ് അർജന്റീന സ്വദേശിയായ ഫാദർ മൊന്തസ് സേവനം ചെയ്തിരുന്നത്. അന്താരാഷ്ട്ര സൈനിക ഇടപെടലുകളിലൂടെയാണ് ഐസിസിൽ നിന്ന് ഇറാഖിനെ മോചിപ്പിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തിന് തന്നെ സാധിച്ചത്. ഐസിസിൽ നിന്ന് അന്താരാഷ്ട്ര സൈന്യം മോചിപ്പിച്ച ഇറാഖി പട്ടണങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ കുറെ ക്രൈസ്തവർ തയ്യാറായി. പക്ഷേ അവിടെ അവരുടെ വീടുകൾ പൂർണ്ണമായും തകർന്നു കിടക്കുകയായി. നസീറിൻ അഥവാ ക്രൈസ്തവർ എന്ന് ആ വീടുകളുടെ തറയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ ആലേഖനം ചെയ്തിരുന്നു. തകർക്കപ്പെട്ട ജന്മനാടുകളിലേക്ക് മടങ്ങിപ്പോകാനുള്ള ധൈര്യമാണ് ക്രൈസ്തവർ കാണിക്കുന്നത് എന്ന് ഫാദർ മൊന്തേസ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ആ ധൈര്യം അവർക്ക് ലഭിക്കുന്നത് ദൈവത്തിൽ നിന്ന് തന്നെയാണ്. രക്തസാക്ഷിത്വത്തെ അതിജീവിക്കാനുള്ള കൃപ ദൈവത്തിൽ നിന്ന് ലഭിച്ചവരാണ് ഇറാഖിലെ ക്രൈസ്തവർ. അവരെ സഹായിക്കാൻ നിരവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്നുമില്ലാത്തവരാണ് ഇന്ന് ഈ അഭയാർത്ഥികൾ. എല്ലാം എടുത്തു മാറ്റപ്പെട്ട അവരിൽ ഇന്ന് അവശേഷിക്കുന്നത് ജീവൻ മാത്രമാണ്. എങ്കിലും അവർ ആന്തരികമായ സമാധാനം അനുഭവിക്കുന്നു. അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളെങ്കിലും നിർമ്മിച്ചു കൊടുക്കാനാണ് സഹായം ആവശ്യമുള്ളത് എന്ന് ഫാദർ മൊന്തസ് വിശദീകരിക്കുന്നുണ്ട്. നിർണായകമായ ഒരു സന്ദർഭത്തിലൂടെയാണ് ഇറാഖിലെ സഭ ഈ വർഷങ്ങളിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നും അവരെ സഹായിക്കുക എല്ലാവരുടെയും കടമയാണ് എന്നും ഫാദർ മൊന്തസ് പറയുന്നുണ്ട്. ആരും സഹായിക്കാനില്ലാത്തതിനാൽ ക്രൈസ്തവർ ഇറാഖ് ഉപേക്ഷിച്ചു പോയി എന്ന് വരും തലമുറകൾ പറയാനിടയായാൽ അതിനേക്കാൾ ലജ്ജാകരമായി ഒന്നുമുണ്ടാകില്ല എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം അടിച്ചമർത്തപ്പെടുന്ന സമൂഹമായി ക്രൈസ്തവർ മാറിയിരിക്കുന്നു എന്ന report Aid to Church in Need എന്ന സംഘടന രണ്ടായിരത്തി പതിനേഴിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. മൂന്ന് ലക്ഷത്തോളം ക്രൈസ്തവർ താമസിച്ചിരുന്ന ഇറാഖിൽ നിന്നും പകുതിയോളം പേർ രണ്ടു വർഷത്തിനിടയിൽ പലായനം ചെയ്തതായിട്ടായിരുന്നു കണക്കുകൾ. സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ I S തീവ്രവാദികൾ നടത്തിയത് നരഹത്യയാണ് എന്ന് സംഘടനയുടെ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായി അക്രമികൾ ദേവാലയത്തിനും വിശ്വാസികൾക്കും വൈദികനും നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ദേവാലയത്തിന് പുറത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും വൈദികന് നേരെ തോക്കുചൂണ്ടി ഭയപ്പെടുത്തുകയുമെല്ലാം ചെയ്തിട്ടും അക്രമികളെ പിന്തിരിപ്പിക്കാൻ പ്രദേശവാസികളോ അവർക്കെതിരെ കേസെടുക്കാൻ അധികാരികളോ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിൽ എൺപത്തിയൊൻപതും അറുപത്തിയൊൻപതും വയസ്സുള്ള ക്രിസ്ത്യൻ സ്ത്രീകളെ അക്രമികൾ വീട്ടിൽ കയറി ആക്രമിക്കുകയും അവരുടെ ആഭരണങ്ങൾ ഉൾപ്പെടെ മോഷ്ടിച്ച് കടന്നു കളയുകയും ചെയ്തിരുന്നു.
അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടലുകൾ കാര്യക്ഷമമായില്ല എങ്കിൽ ഇറാഖിൽ ക്രൈസ്തവർ ഇല്ലാതാകുമെന്ന് വ്യക്തമാക്കുന്ന സർവേ റിപ്പോർട്ടുമായി പീഡിത ക്രൈസ്തവരുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ Aid to the Church in Need രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലും രംഗത്തെത്തിയിരുന്നു. പ്രധാന ക്രൈസ്തവ മേഖലയായ നിനവേയിലാണ് തിരിച്ചു വരുന്നവരെക്കാൾ പലായനം ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത് എന്ന് അടിവരയിടുന്ന സർവേ റിപ്പോർട്ടാണ് അവർ പ്രസിദ്ധീകരിച്ചത്. സുരക്ഷാ ഭീഷണികളാണ് പലായനം വർദ്ധിക്കുന്നതിൻ്റെ കാരണം എന്ന് ലൈഫ് ആഫ്റ്റർ ഐസിസ്, ഇറാഖിലെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പുതിയ വെല്ലുവിളികൾ എന്ന തലക്കെട്ടോടെ പുറത്തിറക്കിയ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സർവേയിൽ പങ്കെടുത്ത അൻപത്തിയേഴ് ശതമാനം ക്രൈസ്തവരും രാജ്യം വിടുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന് വെളിപ്പെടുത്തിയെങ്കിൽ ഇക്കൂട്ടത്തിലെ അൻപത്തി അഞ്ച് ശതമാനം പേരും രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടെ ഇത് സാധിക്കും എന്ന പ്രതീക്ഷയിൽ അവിടെ ജീവിക്കുന്നവരാണ്. രണ്ടായിരത്തി ഇരുപതിലെ വേൾഡ് വാച്ചിന്റെ റിപ്പോർട്ട് പ്രകാരം ഇസ്ലാമിൽ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറിയ മൂന്ന് ക്രൈസ്തവരെ ഭീകരർ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാമിലേക്ക് വാൾമുനയിൽ നിർത്തി മതപരിവർത്തനം നടത്തുമ്പോഴാണ് ഇത് എന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. കാര്യമായ ഇടപെടലുകൾ ഉണ്ടായില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാഖിലെ ക്രൈസ്തവരുടെ എണ്ണം വെറും ഇരുപത്തി മൂവായിരം മാത്രമായി ചുരുങ്ങും. അതായത് ഐസിസ് ആക്രമണം ആരംഭിച്ച രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്ന ക്രൈസ്തവരുടെ എണ്ണത്തിന്റെ വെറും ഇരുപത് ശതമാനം മാത്രം. രണ്ടായിരത്തി മൂന്നിൽ ഏതാണ്ട് പതിനഞ്ച് ലക്ഷം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്ന ഇറാഖിൽ നാലിലൊന്ന് ക്രൈസ്തവർ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഐസിസിന്റെ പതനത്തിന് ശേഷം തിരിച്ചു വന്ന ക്രൈസ്തവ കുടുംബങ്ങൾ വരെ ഇപ്പോൾ ഇറാഖ് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നും വേൾഡ് വാച്ചിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സാമ്പത്തിക പരാധീനതയും തൊഴിലില്ലായ്മയും ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ പലായനത്തിന് കാരണമാകുന്നുണ്ട് എങ്കിലും ഇറാഖ് വിടാനുള്ള സുപ്രധാന കാരണമായി ഭൂരിപക്ഷം പേരും ചൂണ്ടിക്കാട്ടുന്നത് സുരക്ഷാ ഭീഷണി തന്നെയാണ്. ജീവന് നേരെ നേരിടുന്ന ഭീഷണിയാണ്. തങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയുണ്ട് എന്ന് എൺപത്തിയേഴ് ശതമാനം ക്രൈസ്തവരും വിശ്വസിക്കുമ്പോൾ ഐസിസിന്റെ ശക്തീകരണമോ അല്ലെങ്കിൽ അതിന് സമാനമായ തീവ്രവാദ സംഘടനകളുടെ ആവിർഭാവമോ ഭയക്കുന്നവരുടെ എണ്ണം എഴുപത് ശതമാനത്തോളം വരും. ഐസിസിനെ ഉന്മൂലനം ചെയ്യാൻ ഇറാന്റെ പിന്തുണയോടെ നിനവേ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക പോരാളികളുടെ സാന്നിധ്യവും ക്രൈസ്തവരെ ജന്മദേശത്ത് നിന്ന് പലായനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. സർവേയിൽ പങ്കെടുത്ത അറുപത്തിയൊൻപത് ശതമാനം പേർ ആ ഭീതിയിൽ കഴിയുന്നവരാണ്. സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ആശങ്കകൾ, ഇസ്ലാമിക പോരാളികളുടെ ആക്രമണ ഭീഷണികൾ, മോഷണം തുടങ്ങിയവയ്ക്ക് ക്രൈസ്തവ സമൂഹങ്ങൾ തുടർച്ചയായി ഇരയാകുന്നതായി വസ്തുതാപരമായ ഈ റിപ്പോർട്ടുകൾ സാക്ഷ്യപ്പെടുത്തും. ഏഴാം നൂറ്റാണ്ടിൽ ഇറാഖിൽ ഭരണം തുടങ്ങിയ അന്നു മുതൽ ഇസ്ലാം ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കാൻ ആരംഭിച്ചതാണ്. പ്രത്യേകിച്ചും അവിടുത്തെ അസീറിയൻ ക്രൈസ്തവരെ. മെസൊപ്പൊട്ടേമിയയുടെ യഥാർത്ഥ അവകാശികളായ അസീറിയക്കാർക്ക് ഏഴാം നൂറ്റാണ്ടിലെ ഇസ്ലാം അധിനിവേശത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും ആയിരത്തി നാനൂറ് വർഷങ്ങളിലെ തുടർച്ചയായ മതപീഡനത്തെ തുടർന്ന് സ്വന്തം രാജ്യം പോലും ഇല്ലാതായി എന്നതാണ് ചരിത്രം നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്ന നഗ്ന വസ്തുതകൾ. ഇറാഖിൽ ഒരു ചൊല്ലുണ്ട്, അവർ ഞങ്ങൾക്ക് നേരെ കല്ലെറിഞ്ഞു, ഞങ്ങൾ തിരിച്ച് അപ്പക്കഷണങ്ങൾ എറിഞ്ഞു. ദുഷ്ടതയ്ക്കെതിരായും അവർ നല്ലത് മാത്രമേ ചെയ്യുകയുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം ഇറാഖിലെ ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് ഒരിക്കലും ആരോടും പ്രതികാരം ചെയ്യാൻ സാധിക്കില്ല എന്നത് തന്നെ കാരണം. ഇപ്രകാരം ക്രൈസ്തവ രക്തം വീണു കുതിർന്ന ഇറാഖിൻ്റെ മണ്ണിലാണ് ചരിത്രം കുറിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പായുടെ സന്ദർശനം അരങ്ങേറിയത്. ചരിത്ര പ്രാധാന്യം കൊണ്ടും അന്താരാഷ്ട്ര പ്രസക്തി കൊണ്ടും ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഉറ്റുനോക്കിയിരുന്ന ഒന്നായിരുന്നു ഈ സന്ദർശനം. കാരണം കത്തോലിക്കാ തിരുസഭയുടെ പരമാചാര്യൻ ഒരു രാജ്യത്തേക്ക് നടത്തുന്ന അപ്പസ്തോലിക യാത്ര എന്നതിലുപരി ക്രിസ്തുവിശ്വാസത്തെ പ്രതി സമാനതകളില്ലാത്ത പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മക്കളെ മാറോടണയ്ക്കാൻ ഒരു സ്നേഹപിതാവ് അപകടം പിടിച്ച യാത്രയ്ക്ക് സന്നദ്ധനായി എന്നതാണ് ഈ പര്യടനത്തിൻ്റെ ചരിത്ര പ്രാധാന്യം. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൻ്റെ നാടായ ഇറാഖിൽ മാർച്ച് അഞ്ച് മുതൽ എട്ട് വരെ ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയ ഐതിഹാസിക പര്യടനത്തിൽ ആനന്ദത്തോടെ പാപ്പായെ സ്വീകരിച്ച ഇറാഖി ക്രൈസ്തവ സമൂഹത്തെ നമുക്ക് മാധ്യമങ്ങളിലൂടെ കണ്ടുമുട്ടാൻ സാധിച്ചു. ദേവാലയത്തോട് ചേർന്ന നിരത്തുകളിൽ പാപ്പയെ സ്വാഗതം ചെയ്യുന്ന ബാനറുകളും പോസ്റ്ററുകളും അവർ ഒരുക്കിയിരുന്നു. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മാർച്ച് അഞ്ചിന് ഉച്ചയോടെ എത്തിച്ചേർന്ന പാപ്പയ്ക്ക് രാജ്യം സ്വീകരണം നൽകി. കൽദായ പാത്രിയർക്കീസ് കർദിനാൾ ലൂയിസ് റാഫേൽ സാക്കോ അടക്കമുള്ള ഇറാഖിലെ സഭയിലെ പ്രമുഖരും എയർപോർട്ടിലുണ്ടായിരുന്നു. സംഗീത അകമ്പടിയോടെയായിരുന്നു സ്വീകരണം. വിമാനത്താവളത്തിൽ വെച്ച് തന്നെ പ്രധാനമന്ത്രി മുസ്തഫ അൽ ഖാദിമുമായുള്ള സംഭാഷണത്തിന് ശേഷം ബാഗ്ദാദിലെ പ്രസിഡൻഷ്യൽ പാലസിൽ ഔദ്യോഗിക സ്വീകരണം മാർപ്പാപ്പ ഏറ്റുവാങ്ങി. പ്രസിഡന്റ് ബർഹാം സാലിഹുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാജ്യത്തെ ഉദ്യോഗസ്ഥ നയതന്ത്ര പ്രതിനിധികളുമായും അദ്ദേഹം സംവദിച്ചു. അന്നേ ദിനം തന്നെ ബിഷപ്പുമാർ, പുരോഹിതന്മാർ, വൈദിക വിദ്യാർത്ഥികൾ തുടങ്ങിയവരെ ബാഗ്ദാദിലെ അവർ ലേഡി ഓഫ് സാൽവേഷൻ കത്തീഡ്രലിൽ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. സമാധാനത്തിന്റെ രാജാതിരാജനായ ക്രിസ്തുവിന്റെ നാമത്തിൽ സമാധാനത്തിന്റെ തീർത്ഥാടകനായിട്ടാണ് താൻ ഇറാഖിലെത്തിയിരിക്കുന്നത് എന്ന് തൻ്റെ പ്രഥമ പ്രഭാഷണത്തിൽ ഇറാഖ് പ്രസിഡന്റിനോടും പ്രസിഡൻഷ്യൽ പാലസിൽ ഒത്തുകൂടിയ മറ്റ് ഭരണാധികാരികളോടും മാർപ്പാപ്പ പറഞ്ഞു. അനുതപിക്കുന്നവനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സംഭവിച്ചുപോയ നാശത്തിനും ക്രൂരതയ്ക്കും ദൈവത്തോടും സഹോദരരോടും മാപ്പപേക്ഷിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇറാഖിനു വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചിരുന്നതും തൻ്റെ ജീവിതത്തിലെ വേദനകൾ ഇറാഖിനായി കാഴ്ചവെച്ചതും പാപ്പ തൻ്റെ പ്രഭാഷണത്തിൽ അനുസ്മരിച്ചു. തൻ്റെ പ്രഥമ സന്ദേശത്തിൽ രാജ്യം കടന്നുപോകുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെക്കുറിച്ചും മാർപ്പാപ്പ പരാമർശിച്ചിരുന്നു. ഇറാഖിൽ അക്രമം, പീഡനം, ഭീകരത എന്നിവയാൽ നഷ്ടങ്ങളേറ്റുവാങ്ങിയവരെയും പലായനം ചെയ്തവരെയും വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയുടെയും ദാരിദ്ര്യത്തിൻ്റെയും കാലത്ത് അതിജീവനത്തിനായി പോരാടുന്നവരെയും പാപ്പ സന്ദേശത്തിൽ അനുസ്മരിച്ചു. മറ്റുള്ളവർ നേരിടുന്ന അവസ്ഥയ്ക്ക് നമ്മളും ഉത്തരവാദികളാണ് എന്ന ബോധ്യത്തിൽ അവരുടെ സമഗ്ര ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. ഇറാഖിലും മധ്യപൂർവ രാജ്യങ്ങളിലും സമാധാനം കെട്ടിപ്പടുക്കുന്നതിൽ ആഗോള സമൂഹത്തിന് വലിയ പങ്കുണ്ടെന്ന് മാർപ്പാപ്പ പറഞ്ഞു. അഭയാർത്ഥികൾക്കും കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്കുമായി ഇറാഖിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടനകൾക്കും കത്തോലിക്ക ഏജൻസികൾക്കും അവർ നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മാർപ്പാപ്പ നന്ദി അറിയിച്ചു. സന്ദർശനത്തിന്റെ രണ്ടാം ദിവസം മാർച്ച് ആറിന് വിമാനമാർഗം നജാഫിലെത്തിയ മാർപ്പാപ്പ ഷിയ നേതാവ് ഗ്രാൻഡ് അയത്തുള്ള സയ്യിദ് അലി അൽ ഹുസൈദി അൽ സിസ്താനിയെ സന്ദർശിച്ച ശേഷം നസീറിയായിൽ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ നാടായ ഊറിലെത്തി. തെക്കൻ മെസപ്പൊട്ടോമിയയിൽ സുനീർ മേഖലയിലെ ഒരു നഗരമായിരുന്നു ഊർ. പൂർവ്വപിതാവായ അബ്രാഹം ദൈവത്തിന്റെ കൽപ്പനയനുസരിച്ച് കാനാൻ ദേശത്തേക്ക് പുറപ്പെട്ടത് ഈ ഊറിൽ നിന്നാണ്. അവിടെ വിവിധ മതനേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നടത്തുകയും മതാന്തര സമ്മേളനത്തിൽ പ്രഭാഷണം നൽകുകയും ചെയ്തു. തുടർന്ന് ബാഗ്ദാദിൽ തിരിച്ചെത്തിയ പാപ്പ വിശുദ്ധ യൗസേപ്പിന്റെ നാമധേയത്തിലുള്ള സുപ്രസിദ്ധ കൽദായ കത്തീഡ്രലിൽ ദിവ്യബലി അർപ്പിച്ചു.
കുർദിഷ് ഭാഷയിൽ ഷ്യൂലർ എന്നും അറബിയിൽ അർബൽ എന്നും അറിയപ്പെടുന്ന ഏർബിൽ നഗരം ഇറാഖി കുർദിസ്ഥാൻ സ്വയംഭരണ പ്രദേശത്തിൻ്റെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമാണ്. പർവ്വതനിരകൾക്ക് താഴെയുള്ള സമതലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഗരത്തിലുള്ള ഭൂരിഭാഗം ഇറാഖി കുർദിസ്ഥാൻ നിവാസികളും പരുക്കൻ പാറക്കെട്ടിലാണ് താമസിക്കുന്നത്. പണ്ടുമുതലേ കുർദിസ്ഥാൻ നിവാസികളുടെ പരമ്പരാഗത ആവാസ കേന്ദ്രമാണ് ഇത്. മാർച്ച് ഏഴാം തീയതി രാവിലെ ഫ്രാൻസിസ് പാപ്പായ്ക്ക് എർബിൽ വിമാനത്താവളത്തിൽ വെച്ച് മതനേതാക്കളും ഇറാഖി കുർദിസ്ഥാൻ സ്വതന്ത്ര പ്രവിശ്യയുടെ പ്രസിഡന്റും സ്വീകരണം നൽകി. അവരുമായുള്ള പാപ്പായുടെ സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പരിശുദ്ധ പിതാവ് ഹെലികോപ്റ്ററിൽ മൊസൂളിലെത്തി. വടക്കൻ ഇറാഖിലെ ഒരു പ്രധാന നഗരമാണ് മൊസൂൾ. ഇവിടെ നിന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ക്രൈസ്തവർ ഉൾപ്പെടെ അരലക്ഷത്തോളം ആളുകൾ യുദ്ധങ്ങൾ മൂലം പലായനം ചെയ്തതായി കണക്കാക്കപ്പെടുന്നുണ്ട്. മൊസൂളിലെത്തിയ പാപ്പ യുദ്ധത്തിൽ വധിക്കപ്പെട്ടവർക്കായി ഹോഷ് അൽ ബേയ ദേവാലയത്തിൽ വെച്ച് പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തി. മൊസൂളിൽ നിന്ന് വടക്കൻ ഇറാഖിലെ ഒരു അസീറിയൻ നഗരമായ ക്വാരക്കോഷിലേക്കാണ് മാർപ്പാപ്പ എത്തിയത്. അമ്പതിനായിരത്തിലധികം നിവാസികളുള്ള രാജ്യത്തെ പ്രധാന ക്രിസ്ത്യൻ നഗരമാണ് ഇത്. തൊണ്ണൂറ് ശതമാനം ക്രൈസ്തവരും ഇവിടെയാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഇവിടെയുണ്ടായിരുന്ന ക്രൈസ്തവരുടെ വീടുകളും ദേവാലയങ്ങളും ഗ്രന്ഥശാലയും മറ്റ് പ്രധാന കെട്ടിടങ്ങളും നശിപ്പിക്കപ്പെട്ടിരുന്നു. ഇറാഖി കുർദിസ്ഥാനിൽ അഭയം തേടി പതിനായിരക്കണക്കിന് ക്രിസ്ത്യാനികൾ തിടുക്കത്തിൽ വീടുവിടേണ്ടി വന്നു. രണ്ടു വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ ജിഹാദ് അധിനിവേശത്തിൽ നിന്നും നഗരം മോചിപ്പിക്കപ്പെട്ടു. അമലോത്ഭവ മാതാവിൻ്റെ നാമത്തിലുള്ള ഒരു കത്തീഡ്രൽ ദേവാലയം ഇവിടെയുണ്ട്. ജനങ്ങളുടെ പ്രധാന ജീവിതമാർഗം കൃഷിയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ക്വാരക്കോഷിലെ അമലോത്ഭവ മാതാവിൻ്റെ ദേവാലയത്തിൽ വെച്ച് വിശ്വാസികളുമായുള്ള കൂടിക്കാഴ്ചയും പ്രഭാഷണവും നടത്തി. അതിനെ തുടർന്ന് ത്രികാല പ്രാർത്ഥനയും സന്ദേശവും നൽകിയ മാർപ്പാപ്പ എർബിലിലെ ഫ്രാസോ ഹരീരി മൈതാനത്തിൽ സമൂഹ ദിവ്യബലിയും അർപ്പിച്ച് ബാഗ്ദാദിലേക്ക് മടങ്ങി. തീവ്രവാദി ആക്രമണങ്ങളും രക്തരൂക്ഷിത കലാപങ്ങളും പതിവായ ഇറാഖ് സന്ദർശിക്കുവാൻ ഫ്രാൻസിസ് പാപ്പ കാണിച്ച ധൈര്യത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് ലോകപ്രസിദ്ധമായ ഈജിപ്തിലെ അൽ അസ്ഹർ മുസ്ലിം ദേവാലയത്തിൻ്റെ പരമാചാര്യനും കൗൺസിൽ ഓഫ് മുസ്ലിം എൽഡേഴ്സ് ചെയർമാനുമായ അഹ്മദ് മുഹമ്മദ് അൽ തയ്യിബ് പറഞ്ഞത് ചരിത്രപരവും ധീരവുമായ സന്ദർശനം എന്നാണ്. എൻ്റെ സഹോദരൻ ഫ്രാൻസിസ് പാപ്പായുടെ ചരിത്രപരവും ധീരതയോടും കൂടിയ ഇറാഖ് സന്ദർശനം ഇറാഖി ജനതയ്ക്ക് സമാധാനത്തിൻ്റെയും ഐക്യദാർഢ്യത്തിൻ്റെയും പിന്തുണയുടെയും സന്ദേശമാണ് നൽകുന്നത് എന്നും അദ്ദേഹത്തിൻ്റെ യാത്ര വിജയം വരിക്കുവാനും മാനവിക സാഹോദര്യത്തിൻ്റെ പാതയിൽ ഈ യാത്ര പ്രതീക്ഷിച്ച ഫലം കൈവരിക്കുവാനും സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു എന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ആദ്യമായിട്ടാണ് വിശുദ്ധ പത്രോസിന്റെ പിൻഗാമികളിൽ ഒരാൾ ഇറാഖ് സന്ദർശിച്ചത്. തൻ്റെ മുൻഗാമികളുടെ ആഗ്രഹമാണ് ഇറാഖ് സന്ദർശനത്തിലൂടെ ഫ്രാൻസിസ് പാപ്പ പൂർത്തീകരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇറാഖിൽ നടന്ന സൈനിക നടപടിയെ തുടർന്ന് പലായനം ചെയ്യേണ്ടി വന്ന മതന്യൂനപക്ഷങ്ങളായ ക്രൈസ്തവർക്ക് വേണ്ടിയുള്ള സമാധാനത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സന്ദേശവുമായിട്ടാണ് ഇറാഖിൻ്റെ മണ്ണിൽ ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ സന്ദർശനം നടത്തിയത്. നാല് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി ഔദ്യോഗിക യാത്രയയപ്പ് സ്വീകരിച്ച് മാർപ്പാപ്പ റോമിലേക്ക് മടങ്ങി. സഹനത്തിന്റെ നെരിപ്പോടിൽ കഴിയുന്ന ഇറാഖിലെ ക്രൈസ്തവ സമൂഹത്തിന് ആശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സാന്നിധ്യമാകാൻ ഫ്രാൻസിസ് പാപ്പായുടെ മുപ്പത്തിമൂന്നാമത്തെ അപ്പസ്തോലിക സന്ദർശനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ നാമം പീഡനത്തിന് ഉപയോഗിക്കരുത് എന്ന പാപ്പായുടെ ആഹ്വാനം ആത്മാർത്ഥമായി സ്വീകരിക്കാൻ വേണ്ടപ്പെട്ടവർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.